ഗുരുകരണത്തിലേക്ക് സ്നേഹവന്ദനം. ക്രിസ്തുവിൻ്റെ പാദമുദ്രകൾ പതിഞ്ഞിട്ടുള്ള ദേശത്തൂടെ സഞ്ചരിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ചിലയിടങ്ങളിൽ നിന്ന് അസാധാരണമായ ഊർജവും പ്രകാശവും കിട്ടി. അതിലൊന്ന് നിശ്ചയമായിട്ടും ഗത്സമൻ തോട്ടം. ഒത്തിരി പേര് അതിൻ്റെ വശങ്ങളിൽ ഇങ്ങനെ കണ്ണും പൂട്ടിയിരിപ്പുണ്ട് പ്രാർത്ഥനാനിരതമായി. ഇതുമാത്രം ഊർജം ഇപ്പോഴും കൊടുക്കുന്നൊരിടമാണതെന്ന് തോന്നുന്നു. നമുക്കറിയാം, ഒരു വിഷാദ നാടകത്തിൻ്റെ ഏറ്റവും കഠിനമായ രംഗമരങ്ങേറിയത് ആ തോട്ടത്തിലാണ്. എന്നിട്ടും ആ തോട്ടം അത് പുലർത്തുന്ന നിശബ്ദത കൊണ്ടും നിഗൂഢത കൊണ്ടും ഇപ്പോഴും ഭൂമിയിലെ പരിക്കേറ്റ ആത്മാക്കൾക്ക് ഊർജം കൊടുക്കുന്നുണ്ട്. ഒന്നോർത്തു കഴിഞ്ഞെന്നാൽ ഇത്രയും കഠിനമായൊരു രാവ് ഈ ഭൂതലത്തിൽ വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല. എന്തുമാത്രം കഠിനമായ അനുഭവങ്ങളിലൂടെയാണ് 10-31 വയസ്സുള്ള ചെറുപ്പക്കാരൻ കടന്നു പോവുക. ജീവിതവുമായി അയാൾ ബന്ധപ്പെട്ട് പുലർത്തിയിരുന്ന എല്ലാം വല്ലാതെ പാഴെന്ന്, വല്ലാതെ ഫലശൂന്യമെന്നൊക്കെ അനുഭവപ്പെട്ട രാവാണത്. ഒന്നോർത്ത് കഴിഞ്ഞാൽ ഒരു 3 തലങ്ങളിലായിട്ടാണ് ഈ വിഫലബോധം ആളെ അലട്ടിയത്. ഒന്ന്, അയാൾക്ക് ഈശ്വരനുള്ള ആ ഒരു വിശ്വാസം, ചോദിക്കുന്നതൊക്കെ ആ കൊടുക്കുന്നതൊക്കെ പഠിപ്പിച്ചിട്ട് ഈ രാത്രിയിൽ അയാൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നതൊക്കെ ബൈബിൾ പറയുന്നുണ്ട്. നിലത്ത് കിടന്ന് പ്രാർത്ഥിച്ചെന്നൊക്കെ ബൈബിൾ പറയുക. അവന് രോമകൂപങ്ങളിൽ നിന്ന് രക്തം കിനിയുന്നുണ്ട്. കഠിന സമ്മർദ്ദത്തെ രേഖപ്പെടുത്താനായിട്ട് ലൂക്ക ഇങ്ങനെ കടും വർണ്ണങ്ങൾ കൊണ്ട് ആ രാവിനെ വരച്ചു തീർക്കുക. ലൂക്കാ സുവിശേഷകൻ ഒരു ചിത്രകാരൻ കൂടിയാണെന്ന് ഓർമ്മിക്കണം. ഇതിനേക്കാൾ കഠിനമായിട്ട് ഒരു മനുഷ്യന്റെ ആന്തരിക വ്യഥ നിങ്ങളെങ്ങനെ ചിത്രീകരിക്കും? രോമകൂപങ്ങളിൽ നിന്ന് രക്തം കിനിയുമാറ് അവൻ പ്രാർത്ഥിച്ചെന്നാ പറയുക. എന്നിട്ട് പറഞ്ഞു, ഇതെടുത്തു മാറ്റുക. എന്നിട്ടോ അവന്റെ പാനപാത്രം എടുത്തു മാറ്റുന്നില്ല. എന്നിട്ടും ആ രാവിലെ ആ പാഴായിപ്പോയ പ്രാർത്ഥനയെ ക്രിസ്തു എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നത് ശ്രദ്ധിക്കണം. അവന്റെ ആ പ്രാർത്ഥന അവസാനിക്കുന്ന ഇങ്ങനെയാണ്: എന്നാലും പിതാവേ, എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം പൂർത്തിയാവട്ടെ. ശരിക്കും പ്രാർത്ഥനാ സങ്കല്പങ്ങൾ പുലർത്തേണ്ട ഒരടിസ്ഥാന വിശ്വാസത്തിന്റെ മൂലക്കല്ലിതാ. എന്താണ് അത്ഭുതം എന്ന് ചോദിക്കുമ്പോൾ പണ്ടൊരു ഗുരു പറഞ്ഞത് കണക്കാണ്, അത് നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നതാണ് വളരെ പ്രധാനം. ചില ദേശങ്ങളിൽ മനുഷ്യരുടെ ഇഷ്ടങ്ങൾക്ക് ദൈവം വിധേയപ്പെടുമ്പോൾ അതിനെ വിളിക്കുന്ന വാക്ക് അത്ഭുതമെന്ന. മറ്റു ചില ദേശങ്ങളിൽ ദൈവത്തിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ട് മനുഷ്യർ വളരുമ്പോൾ അതിനെയും വിളിക്കേണ്ട വാക്ക് അത്ഭുതമാണ്. നിങ്ങൾ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് നിങ്ങൾ തന്നെ നിശ്ചയിക്കേണ്ടതുണ്ട്. നമ്മളുടെ അത്ഭുതം എന്താ?
വളരെ കൃത്യമായൊരു ബൈബിളിന്റെ രംഗം ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാ. ദാവീദ് തന്റെ ജീവിതത്തിലെ കഠിനമായൊരു പാനപാത്രം കടന്നു പോകാനായിട്ട് പ്രാർത്ഥിക്കുന്ന രംഗം നമ്മൾ വായിക്കുന്നുണ്ട്. അയാൾ പ്രാർത്ഥിക്കുന്നതൊക്കെ ഇങ്ങനെ ചാക്കുവസ്ത്രം ധരിച്ച് ഉപവസിച്ച് നിലത്ത് കിടന്നൊക്കെയാണ് ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുക. എന്നിട്ട് പറഞ്ഞു, ദാ ഈ കഠിനമായ അനുഭവത്തിൽ നിന്ന് എൻ്റെ ജീവിതത്തെ നീ സ്പെയർ ചെയ്യണമേ. അയാളുടെ മകൻ മരിക്കുമെന്ന് അയാൾക്ക് പ്രവാചകൻ വഴി വെളിപാട് കിട്ടിയിട്ടുണ്ട്. ആ മകന്റെ ജീവിതം സ്പെയർ ചെയ്യാൻ വേണ്ടി അയാൾ പ്രാർത്ഥിക്കുക. അയാളുടെ ആ പ്രാർത്ഥനയും അയാളുടെ ആ സങ്കടവും ഒക്കെ കണ്ടിട്ട് ഒടുവിൽ മകൻ മരിച്ച വാർത്ത പറയാൻ പോലും അവന്റെ സേവകർക്ക് മടിയാ. അവർ തമ്മിൽ പരസ്പരം പറഞ്ഞു, മകന് വയ്യ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇയാൾ കാണിച്ച ആ വലിയൊരു ഉലച്ചിൽ നമ്മൾ കണ്ടതാ. മകൻ മരിച്ചു എന്ന് പറയുമ്പോഴേക്കും നിശ്ചയമായിട്ടും ഇയാൾ കടുങ്കൈ ചെയ്തേക്കും. എന്നിട്ടും ആരോ മകൻ മരിച്ച വാർത്ത പറയാനായിട്ട് ധൈര്യപ്പെടുന്നു. പിന്നീട് നമ്മൾ വായിച്ചു കേൾക്കുന്നു, ദാവീദ് എഴുന്നേറ്റ് കുളിച്ച് ദേവാലയത്തിൽ പോയി പിന്നീട് വന്നിട്ട് തൻ്റെ ഭക്ഷണമേശയിലിരിക്കുക. അപ്പൊ അതുകണ്ട് അവർ പരസ്പരം ചോദിച്ചു, മകന് വയ്യെന്ന് പറഞ്ഞപ്പോൾ നീ ഇത്രയും കഠിനമായിട്ട് പ്രതികരിച്ചു, മകൻ മരിച്ചെന്ന് പറയുമ്പോൾ എന്താണ് നിന്റെ ഹൃദയം ശാന്തമായത്? അപ്പോൾ ദാവീദ് അവരോട് പറഞ്ഞു, ദൈവം ദാവീദ് വിളിക്കുന്നിടത്തേക്ക് ദൈവം വന്നില്ലെങ്കിൽ ദൈവമുള്ളിടത്തേക്ക് ദാവീദ് പോകണ്ടേ? ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് നമ്മുടെ ശാഠ്യങ്ങളൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് നമുക്ക് വേണ്ടി അവിടെ നിശ്ചയിച്ചിട്ടുള്ള ചില കാര്യങ്ങൾക്ക് ഉതകിയോ വണങ്ങിയോ പ്രണമിച്ചോ ഒക്കെ ഈ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള ആ മനോഹരമായൊരു പാഠം ഈ ഗത്സമൻ തോട്ടത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ജീവിതാനുഭവങ്ങൾ മാറുന്നില്ല എന്ന് വരുമ്പോൾ പിന്നെ എന്താണ് ഈ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ്? നിങ്ങൾ ഈ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടും ഈ ജീവിതാനുഭവങ്ങൾ മാറിയില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ധ്യാനത്തിന് പോകുന്നത്? നിങ്ങൾ എന്തിനാണ് ഭജന ഇരിക്കുന്നത്? സ്വാഭാവികമായിട്ട് വളരെ യുക്തിപരമായിട്ട് ഉയരാവുന്ന ചോദ്യമാണ് ഇത്. പക്ഷെ അതിന്റെ കൂടെയുള്ളൊരു വരി വളരെ പ്രധാനപ്പെട്ട വരിയാണ്. സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതം വന്നിട്ട് അവനെ ശക്തിപ്പെടുത്തി. ചില കാര്യങ്ങൾ സ്വീകരിക്കാനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഊർജത്തിന്റെ പേരാ ദൈവം. ഇതോടുകൂടി ദൈവത്തിലുള്ള വിശ്വാസമൊന്നും ക്രിസ്തു ഉലയുന്നില്ല. നമുക്കറിയാം, ഇതിന്റെ ഒടുവിലത്തെ ഭാഗത്ത് ക്രിസ്തു അവരോട് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ ആയുധങ്ങളും വടികളുമൊക്കെ ആയിട്ട് എന്നെ പിടിക്കാനായിട്ട് വരുന്നത്? ഞാൻ ദേവാലയത്തിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ, നിങ്ങൾക്ക് അവിടെ വെച്ച് എന്നെ നേരിടാമായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാൻ വിളിച്ചു കഴിഞ്ഞെന്നാൽ എൻ്റെ പിതാവിൻ്റെ ആ 12 വ്യൂഹം സൈന്യങ്ങൾ എനിക്ക് വേണ്ടി ഇടപെടില്ലെന്ന്? അപ്പോൾ ഒറ്റനോട്ടത്തിൽ പാഴായിപ്പോകുന്ന എന്ന് കരുതുന്ന ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം പോലും ദൈവത്തിലുള്ള അയാളുടെ വിശ്വാസത്തിനകത്ത് ഒരു ഉലച്ചിലും സംഭവിക്കുന്നില്ല. ആ ഒരു ഇരുണ്ട രാത്രിക്കിടയിലും തൻ്റെ അബ്ബ തനിക്ക് വേണ്ടി എന്തുമാത്രം കരുതുന്നുണ്ടെന്നതിനെ കുറിച്ച് അയാൾക്കൊരു തർക്കവും ഇല്ല. ഒന്ന്, ഈ ദൈവവുമായി ബന്ധപ്പെട്ട് ക്രിസ്തു അനുഭവിച്ച ഉലച്ചില. രണ്ടാമതായിട്ട് ഈ മനുഷ്യരുമായി ബന്ധപ്പെട്ട് ക്രിസ്തു വല്ലാതെ ഉലഞ്ഞുപോയ ഒരു രാവ് കൂടിയാണ് ആ ഗത്സമൻ തോട്ടത്തിൽ സംഭവിച്ചത്. കാരണം മനുഷ്യരിൽ വിശ്വസിക്കാനായിട്ട് ഇപ്പോൾ അയാൾക്ക് കാരണങ്ങളില്ല.
ഈ രാത്രി കഠിന രാത്രിയാണെന്നും തന്നോടൊപ്പം ഉണർന്നിരിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ തനിക്ക് ഏത് പാനപാത്രം കുടിക്കാനാവുമെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് അവരിലേക്ക് തന്നെ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് കരുതിയ ഒരു 3 പേരെയുമായിട്ട് ക്രിസ്തു ഈ തോട്ടത്തിലേക്ക് വരിക. എന്നിട്ട് എന്ത് സംഭവിക്കുന്നുവെന്ന് ബൈബിൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മൂന്നാവർത്തി ചെന്ന് വിളിച്ചിട്ടും അവർ പിന്നെയും ഇങ്ങനെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയ. പക്ഷെ അത്രയും ശക്തമായൊരു ഉറക്കം അവർക്ക് മുമ്പോ പിമ്പോ ഉണ്ടായിരുന്നിട്ടില്ല. അപ്പൊ അതോടുകൂടി ഈ മനുഷ്യന്റെ ഫെയ്റ്റ് അയാളിൽ തന്നെയായി. പലപ്പോഴും നമ്മുടെ ഒരു കുഞ്ഞു സങ്കല്പമുണ്ട്, ആ കഷ്ടരാത്രികളെ നമുക്ക് കുറുകെ കടക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം ആ നമ്മളോടൊപ്പമുള്ള ചില മനുഷ്യരുടെ സൗഹൃദമാണെന്ന്. ലോകത്തെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണെന്ന് തോന്നുന്നു. കാരണം സങ്കടങ്ങളെന്ന് പറയുന്നത് വളരെ വൈയക്തികമാണ്. Before pain everyone is a lone creature. ഏതൊരു സങ്കടവും ആ അഭിമുഖീകരിക്കുന്ന ആൾക്ക് മാത്രമാണ് പ്രഷ്യസ്. അയാളോടൊപ്പം വൈകാരികമായിട്ടൊക്കെ നമ്മൾ പങ്കുചേരാൻ ശ്രമിക്കുമ്പോൾ പോലും നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ അയാളുടെ സങ്കടങ്ങളിലേക്ക് ഒരു എൻട്രി ഇല്ല. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ആ തൊട്ട് അടുത്ത്, അതായത് കല്ലേറ് ദൂരം എന്നാ പറയുന്നത്. അതിനർത്ഥം വളരെ ഇങ്ങനെ അടുത്തുള്ള ഒരു ദൂരത്തായിട്ട് അവർ കടന്നുറങ്ങിയ ഈ ക്രിസ്തുവിന്റെ 33 വയസ്സുള്ള തങ്ങളുടെ ഗുരുവിന്റെ നെഞ്ചിലൂടെ കടന്നു പോകുന്ന ആ പാനപാത്രം, അയാൾ കടന്നു പോകുന്ന വ്യഥയെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ തെല്ലങ്ങോട്ട് മാറി അവർ കടന്നുറങ്ങിയ. അവർ ആരൊക്കെയാണെന്ന് ബൈബിൾ പറയുന്നുണ്ട്. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്ന കൃത്യമായ പേരുകൾ നമുക്ക് ബൈബിളിൽ ലഭിക്കുന്നുണ്ട്. ഇവരെ നമ്മൾ പണ്ടും കണ്ടുമുട്ടുന്നുണ്ട്. ഇവർ വളരെ കൃത്യമായിട്ട് ക്രിസ്തുവിനോട് എല്ലായിടത്തും ഉണ്ടായിരുന്ന മനുഷ്യരാ. ജൈറസിന്റെ മകളെ ഉയർപ്പിക്കുമ്പോൾ കൂടുണ്ട്, താബോറിൽ രൂപാന്തരീകരണ മലയിൽ ഇവർ കൂടുണ്ട്. അവിടെ ഒരു വരി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിദ്രാവിവശരായിരുന്നിട്ടും അവർ ഉണർന്നിരുന്നവന്റെ മഹത്വം കണ്ടു. അപ്പൊ നല്ലതുപോലെ ഉറക്കം വന്നിട്ടും ഇവരിങ്ങനെ കണ്ണൊക്കെ തുറന്ന് അവന്റെ ആ മഹത്വത്തിന്റെ കാഴ്ച കണ്ടതാ. എന്നിട്ടോ ഇവിടെ എന്താ സംഭവിച്ചത്? കാര്യം വളരെ സിമ്പിളാണ്. മഹത്വത്തിന്റെ മലമുകളുകളിൽ നിങ്ങളോടൊപ്പം ഉണർന്നിരിക്കുന്നവര് സങ്കടങ്ങളുടെ ഗദ്സെമേനിൽ നിങ്ങളെ വല്ലാതെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകും. അത് വെറുതെ മനുഷ്യന്റെ ഫെയ്റ്റാ. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യനിലുള്ളൊരു ആ വിശ്വാസം ഉലയുന്നൊരു രാവ് കൂടിയായത്. അതതിന്റെ ഏറ്റവും കഠിനമായ അനുഭവത്തിലേക്ക് വരുന്നത് എപ്പോഴാണ്? അന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പിൽ അയാളോടൊപ്പം ഭക്ഷണം കഴിച്ചിരുന്ന ഒരാള് ഇപ്പോൾ ഈ ഒലിവ് മരത്തോട്ടത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ആ വൃക്ഷങ്ങളുടെ ഇടയിലൂടെ അയാൾ വരുന്നുണ്ട്. അയാളുടെ ഒപ്പം ഇങ്ങനെ പന്തവുമൊക്കെ ആയിട്ട് കുറെ അധികം സൈനികരും എത്തുന്നുണ്ട്. ആ പന്തവുമൊക്കെ ആയിട്ട് വരുന്നു എന്നുള്ളത് തന്നെ ഒരു മോശപ്പെട്ട സൂചനയാണ്. കാരണം നീസാൻ മാസത്തിലെ പൗർണമി ദിനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഭൂമി മുഴുവൻ നിലാവുണ്ട്. അതിൻ്റെ അർത്ഥം ആ പരസ്പരം കാണത്തക്ക വിധത്തിൽ പ്രകാശം ഈ രാവിലുണ്ട്. എന്നിട്ടും ഉള്ളു കെട്ടുപോയ മനുഷ്യർക്ക് ഇപ്പോൾ ക്രിസ്തുവിനെ കാണണമെങ്കിൽ കൈകളിൽ പന്തം കരുതേണ്ടതായി വന്നിട്ടുണ്ടാവും. അവരുടെ മധ്യയായിട്ട് ജൂഡസ് ഉണ്ട്, ഒരേ അപ്പത്തിൽ നിന്ന് ആ പങ്കിട്ട് ഭക്ഷിച്ചവൻ. സങ്കീർത്തനങ്ങൾ നമ്മൾ വായിക്കുന്നില്ലേ, ശത്രുവാണിത് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എന്നോടൊപ്പം ഒരേ ഭക്ഷണം കഴിച്ച് നീ എന്തുകൊണ്ട് ചെയ്തു? നമുക്ക് വളരെ പ്രശസ്തമായൊരു വർത്തമാനമുണ്ടല്ലോ, യൂട്യൂബ് ബ്രൂട്ടസ് എത്തു ബ്രൂട്ടെ.
വേറെ ആരിൽ നിന്ന് വരുന്ന ആക്രമണവും എനിക്ക് താങ്ങാനായിട്ട് പറ്റും. പക്ഷേ ആ വളരെ പ്രിയപ്പെട്ടതായിട്ട് ചങ്കോട് ഞാൻ ചേർത്ത് പിടിച്ച ഒരു മനുഷ്യരിൽ വരുന്ന ആക്രമണം, മനുഷ്യരിൽ നിന്ന് വരുന്ന ചതിയൊക്കെ നിങ്ങൾ എങ്ങനെയാ താങ്ങുക? ചതികളെ എങ്ങനെയാ താങ്ങുക? അപ്പം അങ്ങനെ വരുമ്പോൾ അത് കഠിന രാത്രിയാണ്. ഈ മനുഷ്യനുള്ള വിശ്വാസം അലയേണ്ട രാത്രിയാ. എന്നിട്ടോ ക്രിസ്തുവിന് മനുഷ്യനുള്ള വിശ്വാസം അലയുന്നില്ല. ക്രിസ്തു അയാളെ വിളിക്കുന്ന വാക്കെന്താണ്? സ്നേഹിത. ക്രിസ്തു സ്നേഹിത എന്ന് വിളിക്കുമ്പോൾ ആ വാക്കിന് ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ, സ്നേഹിത എന്ന്. കാരണം വാക്ക് ചിന്ത പ്രവർത്തിക്കിടയിൽ പൊരുത്തക്കേടില്ലാത്ത ഒരാളുടെ പേര് ക്രിസ്തു എന്നാ. അയാൾ കള്ളം പറയില്ല, കാരണം അയാൾ സത്യമാ. ഒരുപക്ഷെ മറ്റു ഗുരുക്കന്മാരിൽ നിന്ന് അയാളെ വ്യത്യസ്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം ഇതാണ്. മറ്റുള്ളവർ പലപ്പോഴും പറയുന്നുണ്ട് ഞങ്ങൾ സത്യം പറയുന്നു. ഈ മനുഷ്യൻ പറഞ്ഞാൽ സത്യമാ, I am the truth. അപ്പൊ സത്യമായൊരു മനുഷ്യന്റെ കൂടെ കള്ളം ഉണ്ടാവില്ല. അങ്ങനെയെങ്കിൽ ക്രിസ്തു അവനെ സ്നേഹിത എന്ന് വിളിക്കുമ്പോൾ അത് ഭംഗിവാക്കല്ല, ഒരു അലങ്കാരമല്ല. അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളൊരു വിഷമമോ ഒരു പരിഭവമോ ഒന്നുമില്ല. വളരെ കൃത്യമായിട്ട് അതിന്റെ അർത്ഥം ഇതാണ്, നീ സ്നേഹിതൻ തന്നെ. കാരണം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പിൽ ഊട്ടുമേശയിൽ നിന്ന് ക്രിസ്തു പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി മുതൽ ഞാൻ നിങ്ങളെ ശിഷ്യരെന്ന് വിളിക്കില്ല, സ്നേഹിതരെന്ന് മാത്രം. ഉടമ്പടികളിൽ നിന്നൊക്കെ പിന്നോട്ട് പോകുന്ന നമ്മളാ, ക്രിസ്തുവല്ല. അപ്പോൾ ക്രിസ്തുവിന്റെ മനസ്സിൽ ഇയാൾ ഇപ്പോഴും സ്നേഹിതനാ. അവസാനമായിട്ട് അയാളുടെ സ്നേഹത്തെ ഉണർത്താനായിട്ട് ക്രിസ്തു ശ്രമിക്കുക. എന്നിട്ടും ഒരുപക്ഷെ ക്രിസ്തു അതിനകത്ത് പരാജയപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ എന്നിട്ടും ആ സ്നേഹത്തെ തുടർന്നാനുള്ള ശ്രമമാണ് നമ്മൾ കാണുന്നത്. സ്നേഹിത, നീ എന്തിനാണ് ഒരു ചുംബനം കൊണ്ട് എന്നെ ഒറ്റുകൊടുക്കുന്നത്? എന്നിട്ടോ ഈ മുഴുവൻ ആ ചതിയുടെയും ഉത്തരവാദിത്തം അയാളുടെ തോളിൽ വെച്ചു കൊടുക്കാനായിട്ട് ക്രിസ്തുവിന് താല്പര്യമില്ല. പിന്നീടുള്ള രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ കാര്യം മനസ്സിലാകും. ക്രിസ്തു പറയുന്നത് എങ്ങനെയാണ്? ഇത് അന്ധകാരത്തിന്റെ രാവാ. ഇത് അന്ധകാരത്തിന്റെ രാവായത് കൊണ്ട് തന്നെ ഈ രാത്രിയിൽ സംഭവിക്കുന്ന പല കാര്യങ്ങൾക്കകത്തും അതിനകത്തെ കഥാപാത്രങ്ങൾക്ക് വലിയ പങ്കൊന്നുമില്ല. ഈ പാവക്കൂത്തില് ആ പാവകളുടെ കണക്കാണ് പലപ്പോഴും ചില കാര്യങ്ങൾ സംഭവിക്കുന്നത്. പാവകൾ ഓരോന്നും ചെയ്യുന്നുണ്ടാവും, നൃത്തം ചവിട്ടുന്നുണ്ടാവും, ക്ഷുഭിതരാകുന്നുണ്ടാവും, തലകുത്തി മറിയുന്നുണ്ടാവും. പക്ഷെ നമുക്കറിയാം പാവകളല്ല ചെയ്യുന്നത്, അവയ്ക്ക് പിന്നിലെ ചരടുകളാണ്. അത് കണക്ക് ഈ രാത്രിയിലുള്ള മുഴുവൻ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് അന്ധകാരത്തിന്റെ ചരടുകളാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് നിന്റെ ഈ കാര്യത്തിനകത്ത് കാര്യമായ ഉത്തരവാദിത്തമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ക്രിസ്തു അയാൾക്കൊരു പക്ഷെ നാളെ അഭിമുഖീകരിക്കാൻ പോകുന്ന ആ കുറ്റബോധത്തിൽ നിന്ന് പോലും അയാൾക്ക് വിടുതൽ കൊടുക്കുക. അന്ധകാരത്തിന്റെ രാവാ. ഒപ്പം കാര്യങ്ങളത്ര യാദൃച്ഛികമായി സംഭവിച്ചാണെന്നുള്ള ഒരു വേർഷൻ ക്രിസ്തു കൊടുക്കുന്നില്ല. ഇതൊക്കെ സംഭവിക്കുന്നത് പ്രവചനങ്ങൾ പൂർത്തിയാകാൻ വേണ്ടിയാണെന്നാ പറയുക. അപ്പൊ എല്ലാ അർത്ഥത്തിലും ക്രിസ്തു ഈ ജൂഡസ് എന്ന് പറയുന്ന മനുഷ്യന് വേണ്ടി ചിന്തിച്ചുകൊണ്ടിരിക്കുക. തിങ്ക് ഫേവറബിളി ഫോർ മെൻ എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ ആയത്. ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിക്ക് നൽകിയ മനുഷ്യർക്ക് വേണ്ടി അവർക്ക് ഇണങ്ങിയ മറ്റിലൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ചിലതെങ്കിലും ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ആ ദൈവിക നിശ്ചയത്തിന്റെ ഭാഗമാണെങ്കിൽ എന്നാ ചെയ്യും? ചിലരൊക്കെ ദൈവം നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരീകരണത്തിലൂടെ കടന്നു പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്നാ ചെയ്യും?
ദാവീദ് വാർദ്ധക്യത്തിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ദാവീദിന് ഒരാളിങ്ങനെ കണ്ണുപൊട്ടിന് ചീത്ത വിളിക്കുക. അപ്പൊ ദാവീദിന്റെ അനുചരൻ തന്റെ കൈവശമുള്ള ആയുധവുമായിട്ട് അവനെ കൊല്ലാനായിട്ട് മുമ്പോട്ടായുമ്പോൾ ദാവീദ് അവനോട് പറഞ്ഞു, അവനെ തടയണ്ട, ദാവീദിനെ ചീത്ത വിളിക്കണമെന്ന് ദൈവം അവനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നാ ചെയ്യും? അതായത് ഈ രാത്രിയിൽ എന്നെ ഒരാൾ അപമാനിക്കണമെന്ന് ദൈവം ഒരാൾക്ക് കൊട്ടേഷൻ പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യുന്നത് എന്നെ അർത്ഥം. എൻ്റെ അർത്ഥം ചില കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. പലപ്പോഴും ഇത് തമ്മിൽ നമുക്ക് പരസ്പരം തിരിച്ചറിയാൻ പറ്റുന്നില്ല. ചെറുപ്പത്തിൽ കിട്ടിയൊരു കളിപ്പാട്ട് ഓർക്കുന്നുണ്ട്, പല വലിപ്പത്തിൽ വെട്ടിയിട്ടുള്ള ഹാർഡ് ബോർഡ് കഷ്ണങ്ങളാണ്. അതിങ്ങനെ ഓരോന്നെടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ ഒന്നോ രണ്ടോ ദിവസം എടുത്തിട്ട് നമ്മൾ ആ ഇളം പ്രായത്തിൽ അത് ഇങ്ങനെ പരസ്പരം തൊട്ടും ബന്ധിപ്പിച്ചുമൊക്കെ നോക്കുമ്പോൾ വലിയൊരു ചിത്രം തെളിയുന്ന കണക്ക് ജീവിതത്തിന്റെ ഒറ്റ ഒറ്റ അനുഭവങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയൊരു ധാരണ നമുക്കുണ്ടാവില്ല, അതിനകത്ത് വലിയൊരു കഴമ്പുള്ളതായിട്ട് നമുക്ക് തോന്നില്ല. പക്ഷെ ഇതെല്ലാം കൂടി ചേർത്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു ചിത്രം തെളിയുന്നുണ്ട്. അപ്പൊ ഈ മുഴുവൻ സംഭവങ്ങളും തനിക്ക് വേണ്ടിയുള്ള വലിയൊരു ചിത്രത്തിന്റെ ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്, ഒരു മൊസൈക്കായിട്ടൊക്കെ എടുക്കാനായിട്ട് ക്രിസ്തുവിന് പറ്റിയെന്നുള്ളത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇത്രയും മനുഷ്യനിൽ നിന്ന് പരിക്ക് പറ്റിയിട്ടും അയാൾക്ക് ആ മനുഷ്യനെതിരായിട്ട് യാതൊരുവിധ നിരീക്ഷണവും ഇല്ല. ആ മനുഷ്യന് സഹാനുഭൂതി അയാൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സഹാനുഭൂതി ക്രിസ്തു കുരിശോളം നിലനിർത്തിയെന്ന് കൂടി നമ്മൾ ഓർമ്മിക്കണം. ദാ മിഴിപൂട്ടുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പിൽ അവിടെ എന്താ പറഞ്ഞത്? പിതാവ്, ഇവർ ചെയ്യുന്ന എന്തെന്ന് ഇവർ അറിയുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം ഇവർ മനുഷ്യർ ചെയ്യുന്ന പല കാര്യങ്ങൾക്കകത്തും അൾട്ടിമേറ്റായിട്ട് അവർക്ക് വലിയ ഉത്തരവാദിത്തമുള്ള കാര്യമൊന്നുമല്ല. അവരുടെ സാഹചര്യങ്ങൾ, അവരുടെ മേലുണ്ടായ സമ്മർദ്ദങ്ങൾ, അവർ കടന്നു പോകുന്ന ഇരുട്ടിന്റെ യുഗം, എനിക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ നിശ്ചയം, ഇങ്ങനെ കുറെ അധികം ഘടകങ്ങൾ കൂടി ചേർന്നിട്ടാണ് ഈ മനുഷ്യനെന്ന് പറയുന്ന ആ ഒരു സാധു ആ ജന്മത്തെ ഈ പാവക്കൂത്തിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാക്കി മാറ്റുന്നത്. Think favourably for men. ഒന്നാമത്തിനകത്ത് നമ്മൾ കണ്ടത് ദൈവത്തിനാണെങ്കിൽ വേണ്ടി ചിന്തിക്കുക, രണ്ടാമതായിട്ട് മനുഷ്യന് വേണ്ടി ചിന്തിക്കുക. പണ്ടൊക്കെ പറഞ്ഞിട്ടുള്ള കഥയാണ്, എന്നാൽ പോലും ആ കഥയ്ക്ക് വളരെയേറെ റെലവൻസ് ഉണ്ട്. ഒരാളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അയാൾ കണ്ടു അയാളുടെ തോട്ടത്തിലൂടെ ഒരു മനുഷ്യൻ നടന്നു പോവുകയാണ്. അങ്ങനെ പൂക്കളെയൊക്കെ ചവിട്ടി വെച്ച് നടന്നു പോവുകയാണ്, ലോണിനെ ചവിട്ടി വെച്ച് നടന്നു പോവുകയാണ്, വള്ളി ചെടികൾ ചവിട്ടി നടന്നു പോവുകയാണ്. സഹിച്ചില്ലേ മനുഷ്യന്? ചാടി പുറത്ത് കടന്നു. പുറകിലൂടെ എന്നിട്ട് ഈ മനുഷ്യന്റെ കോളറെ പിടിച്ച് വലിച്ചയാളെ പാതയോരത്തേക്ക് ഇട്ടു. പെട്ടെന്ന് അറിയാതെ ഈ മനുഷ്യൻ കൈവിട്ടു പോയി. കാരണം ഇയാൾ പൂക്കളെയും ക്രീപ്പറിനെയും ലോണിനെയും ഒക്കെ ചവിട്ടി മെതിക്കുന്ന ഇയാൾ അന്ധനായിരുന്നു. എങ്ങനെ ഈ തോട്ടത്തിലേക്ക് പ്രവേശിച്ചതാ? പുറത്ത് കടക്കാനുള്ള ശ്രമത്തിൽ എങ്ങനെ ഈ പൂക്കളെയൊക്കെ ചവിട്ടി മെതിച്ച് പോയതാ? പിന്നീട് അയാൾ അയാളുടെ മക്കളോട് പറയുന്നുണ്ട്, മക്കളെ, നമ്മുടെ തോട്ടങ്ങൾ നശിപ്പിക്കുന്നവരോട് വിദ്വേഷം വേണ്ട, ഒരുപക്ഷെ അവർ അന്ധരാണെങ്കിലോ. ഇതാണ് ആ പ്രകാശം കിട്ടിയവർക്ക് ജീവിതത്തെക്കുറിച്ചുള്ള വേർഷൻ. ഒരു നാടകത്തിനകത്ത് ചില കഥാപാത്രങ്ങൾ വന്നതിന്റെ പേരിൽ ഗ്രീൻ റൂമിലെത്തുമ്പോൾ നിങ്ങൾ ഈ കഥാപാത്രങ്ങൾ വെറുക്കുമോ?
ഇത് കണക്ക് ആ വലിയൊരു അരങ്ങിനകത്ത് ആരൊക്കെയോ എന്തൊക്കെയോ ചെറിയ കളികളിൽ ഏർപ്പെടുന്നു. പക്ഷെ അവരെ വെറുക്കേണ്ട കാര്യമുണ്ടോ? അവർക്ക് വേണ്ടി അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയത് ആരാ? ആരാ അവരുടെ പിന്നിൽ അവരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ചരട്? എന്ത് ചരടിന് പിന്നിലാണ് ഇവര് ഈ ഒരു നാടകത്തിൽ ഇങ്ങനെ ഓരോ തങ്ങൾക്ക് ഇണങ്ങിയ മട്ടിൽ ചില രംഗങ്ങൾ ആടിത്തിമിർക്കുന്നത്? അപ്പൊ ഇങ്ങനെ തിങ്ക് ഫേവറബിളി ഫോർ മെൻ എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് രണ്ടാമത്തെ ഒരു വിചാരം. മൂന്നാമതായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കണക്ക് എല്ലാ അനുഭവങ്ങളും ഒരുപക്ഷെ പാഴായെന്ന് പോകുന്ന ഒരു രാത്രിയായത്. പ്രാർത്ഥന പാഴാവുന്നു, സ്നേഹബന്ധം പാഴാവുന്നു, ഒടുവിലായിട്ട് തന്റെ കർമ്മകാണ്ഡം പാഴാവുകയാണ്. ഒരു ജീവിതകാലം മുഴുവൻ ക്രിസ്തു എന്താണ് ഭൂമിയോട് പറയാൻ ശ്രമിച്ചത്? ഞാൻ നിങ്ങൾക്ക് ഒരേ ഒരു കൽപ്പന തരുന്നു, സ്നേഹം. ഈ ഒരൊറ്റ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ് 3 സംവത്സരം അവൻ ഈ ശിഷ്യന്മാരുമായിട്ട് കൂടെ കൂട്ടിയത്, അവരോടൊപ്പം നടന്നത്. ഒറ്റ കൽപ്പനയേ ഉള്ളൂ. അവനിലേക്ക് എത്തിയവർക്ക് വേറെ കൽപ്പനകളില്ല. ഞാൻ നിങ്ങൾക്ക് ഒരേ ഒരു കൽപ്പന തരുന്നു, സ്നേഹം. അതുകൊണ്ട് തന്നെ ഈ അഹിംസയുടെ പാഠങ്ങളാണ് ക്രിസ്തു അവർ കൈമാറാൻ ശ്രമിച്ചത്. അഹിംസ എന്നൊക്കെ പറയുമ്പോൾ ഏതറ്റം വരെ പോകുന്ന അഹിംസയാണ് ഇവിടെ നമ്മൾ ഓർമ്മിക്കണം. ക്രിസ്തു പറയുകയാണ്, നീ നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്റെ സഹോദരനെ നോക്കിയിട്ട് ഭോഷണമെന്ന് കരുതിയാൽ പോലും നീ കൊലപാതകം ചെയ്തിരിക്കുന്നു. അർത്ഥം എന്താണ്? Even if you underestimate your brother, you commit murder. കൊലപാതകം ചെയ്യാനായിട്ട് നീ ചോരയൊന്നും വേണമെന്നില്ല, വാൾമുന വേണമെന്നില്ല, ചോര പൊടിയണമെന്നില്ല. മറിച്ച് ഒരുത്തനെ നോക്കിയിട്ട് അവൻ കൊള്ളത്തില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ തന്നെ നീ അഹിംസ എന്നാ പറയുന്നത്. അപ്പൊ അത്രയും ഈ അഗാധങ്ങളിലേക്ക് പോയി അഹിംസയുടെ പാഠം പഠിപ്പിച്ച ആചാര്യനാ. എന്നിട്ടോ ആ പഠിപ്പിച്ച പാഠങ്ങളൊക്കെ എത്ര എളുപ്പത്തിലാണ് തകർന്നു പോകുന്നത്. ഇതാരോ ഒരാള് ആ കൈവശമുണ്ടായിരുന്ന ആയുധം ഉയർത്തിയിട്ട് ഈ വന്ന സൈനികരിൽ ഒരാളുടെ ചെവി അങ്ങോട്ട് മുറിച്ചു കളയുക. ഒരുപക്ഷെ കൊല്ലാനായിട്ട് ശ്രമിച്ചതായിരിക്കാം, പക്ഷെ ആ കിട്ടുന്നത് ഈ ചെവി മാത്രമോ? ഉന്നം തെറ്റിയ ഒരു സംഭവം കൂടിയാണിത്. എന്നിട്ടോ ക്രിസ്തു അവന്റെ ചെവിത്തുണ്ടിനെ തൊട്ട് സൗഖ്യപ്പെടുത്തി. രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ക്രിസ്തു ചെയ്തിട്ടുള്ള ജീവിതത്തിൽ. ഒന്ന് ഈ ഹീലിംഗ്, രണ്ട് ടീച്ചിങ്. സൗഖ്യപ്പെടുത്തുക, പഠിപ്പിക്കുക. രണ്ട് കാര്യങ്ങളും ഈ അവസാനത്തെ ക്ലാസ് മുറിയും ചെയ്യും. തോട്ടം ക്രിസ്തുവിന്റെ അവസാനത്തെ ക്ലാസ് മുറിയാണ്. ആ അവസാനത്തെ ക്ലാസ് മുറിയിലും ക്രിസ്തു രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, സൗഖ്യപ്പെടുത്തുന്നുണ്ട്, പിന്നെ ഒരു മനോഹരമായ പാഠം, ചരിത്രം മനുഷ്യരുള്ളിടത്തോളം കാലം നിലനിൽക്കുന്നൊരു പാഠം. അതുകൂടി പറഞ്ഞിട്ടാണ് ആ ഒരു രാവ് അവസാനിക്കുന്നത്. ക്രിസ്തു ആ വാൾ ഉയർത്തിയവനോട് പറഞ്ഞു, വാളെടുത്തവരൊക്കെ വാളാൽ തന്നെ നശിക്കും, നിന്റെ വാൾ ഉറയിലിട. എല്ലാവരുടെ ഉള്ളിൽ എന്തോ ചില വാളുകളുണ്ട്. ആ സകല ലോകത്തോടുള്ള ക്ഷോഭമോ സകല ലോകത്തോടുള്ള ഒരു ഇത്തിരി ഒരു ഹിംസാത്മകമായ നിലപാടുകളൊക്കെ എല്ലാവരുടെ നെഞ്ചിലുമുണ്ട്. അതില്ലെന്നൊന്നും പറയുന്നില്ല, പക്ഷെ അത് ഉറയിലിട. അതിനർത്ഥം ഒരാൾ അയാളുടെ ചങ്കിലേക്ക് തന്നെ നിക്ഷേപിക്കേണ്ട, അയാൾ അയാളുടെ ചങ്കിൽ തന്നെ സംസ്കരിക്കേണ്ട ഒരു കർമ്മ, ഒരു വിചാരത്തിന്റെ പേരാണ് ഹിംസ എന്ന് പറയുന്നത്, വിദ്വേഷം എന്ന് പറയുന്നത്. ആ വാൾ ഉറയിലിടുക. എന്നിട്ട് പറഞ്ഞു, വാളെടുത്തവരൊക്കെ നശിച്ചത് വാളിൽ തന്നെയാണ്.
എന്തെങ്കിലും തർക്കമുണ്ടോ നിങ്ങൾക്ക്? ഈ ഭൂതലത്തിൽ എവിടെയും എടുത്തു നോക്കിക്കൊള്ളുക. ആ തെരുവിൽ നിൽക്കുന്ന ഒരു കവലച്ചട്ടമ്പി തൊട്ട് ഇന്റർനാഷണൽ ഡെസ്പോട്ടുകൾ വരെ അവസാനിച്ചിട്ടുള്ളത് എവിടെയാണ്? വാൾമുനയില. എവിടൊക്കെ വാൾ ഉയർത്തിയിട്ടുണ്ടോ അവരൊക്കെ അവസാനിച്ചിരിക്കുന്ന വാളില. അങ്ങനെ മറ്റൊരു പാഠം കൂടി നൽകിക്കൊണ്ട് ദാ ക്രിസ്തു ആ സൗമ്യനായി ശിരസുയർത്തി പ്രസാദത്തിലും പ്രകാശത്തിലും നടന്നു പോവുകയാണ്. പാഴായി പോകുന്ന ആ ഒരു കർമ്മകാണ്ഡം, പാഴായി പോകുന്ന വാക്കിനകത്ത് അയാൾ തകർന്നു പോകുന്നില്ല. അയാൾക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ താൻ വിതയ്ക്കുന്ന വിത്തിന് നിശ്ചയമായിട്ടും അവരുടെ ഉള്ളിൽ മുള പൊട്ടും, അത് പിന്നീട് കൊയ്ത്താകും. പിന്നീട് നമുക്ക് സംശയമൊന്നുമില്ലല്ലോ, ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും അഹിംസയിൽ ജീവിച്ചിരുന്ന മനുഷ്യരാണല്ലോ ആദിമ ക്രൈസ്തവര്. അവരൊന്നും ചെയ്തില്ല, ഒന്നിനെയും നേരിട്ടില്ല, അവരൊന്നിനോടും തർക്കിച്ചില്ല. ഒരു കർണത്തടിക്കുന്നവർക്ക് മറുകർണം കാണിക്കാൻ വേണ്ടി നിശബ്ദരായിട്ട് നിൽക്കുന്ന ഈ മനുഷ്യരൊക്കെ രൂപപ്പെട്ട എങ്ങനെയാണ്? ക്രിസ്തു ഈ തോട്ടത്തിൽ വിതച്ച വിത്തുകൊണ്ടാ. അത് പിന്നീട് പൂക്കാലമായി മാറുമെന്ന് ക്രിസ്തുവിനറിയാം. അപ്പോ ഏത് മോശമെന്ന് കരുതപ്പെടാവുന്ന സാഹചര്യത്തിലും ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനോഹരമാക്കാമെന്നുള്ളതിൻ്റെ ഏറ്റവും മനോഹരമായ പാഠത്തിന്റെ പേരാണ് ഗത്സമൻ തോട്ടമെന്ന് തോന്നുന്നു. അത് ദൈവത്തോട് ബന്ധപ്പെട്ടായാലും ജീവിതകാണ്ഡത്തോട് ബന്ധപ്പെട്ടായാലും അല്ലെങ്കിൽ മനുഷ്യനിൽ ഉലഞ്ഞുപോയ വിശ്വാസത്തിലായാലും ഒക്കെ കാര്യങ്ങളൊക്കെ ശുഭകരമാകും. ശുഭകരമാകാതെ എവിടെ പോകാനാ? അതുകൊണ്ടാണ് ക്രിസ്തു പറഞ്ഞു, കണ്ണാണ് നിന്റെ വിളക്ക്. നമ്മൾ കാണുന്നതാണ് നമ്മുടെ പ്രപഞ്ചം. ഓരോരുത്തർക്കും അവരവർക്കിണങ്ങിയ മട്ടിൽ തങ്ങളുടെ കാലത്തെ മനോഹരമാക്കാൻ പറ്റും, ആ കാലത്തെ കാണാനായിട്ട് പറ്റും. പക്ഷേ ഉള്ളിലൊരു വെളിച്ചവും ധ്യാനവുമൊക്കെ ഉണ്ടാവുകയാണ് പ്രധാനം. ഒലിവ് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ് ഈ ഒലിവിന്റെ ഓയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒന്ന് ഈ കരുത്തിന് വേണ്ടിയാ, രണ്ടാമതായിട്ട് ദീപങ്ങൾ തെളിക്കാൻ വേണ്ടിയാ, മൂന്നാമതായിട്ട് ആ ദേവാലയത്തിൽ അഭിഷേകം എന്ന് പറഞ്ഞ ഒരു അനുഷ്ഠാനവുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിച്ചിരുന്നതും ഈ ഒലിവെണ്ണ തന്നെയാണ്. ഒരുപക്ഷെ ഈ ഒലിവുമരത്തോട്ടത്തിൽ ആ ക്രിസ്തുവിന് ഈ മൂന്ന് കാര്യങ്ങളും കിട്ടുന്നുണ്ട്. കരുത്ത് കിട്ടുന്നുണ്ട്. മാലാഖ വന്നിട്ട് അവന് കരുത്ത് കൊടുത്തു. അത് വലിയൊരു കരുത്താ. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തകർന്നു നിൽക്കുമ്പോൾ ജീവിക്കാനായിട്ട് ഊർജം കിട്ടുക എന്ന് പറയുന്ന കൊച്ചു കാര്യമാണോ? നിങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നു, നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചിട്ടില്ല, നിങ്ങൾ ആത്മഹത്യ ചെയ്തില്ല എന്നുള്ളതൊക്കെ കൊച്ചു കാര്യമാണോ? അപ്പൊ അത് ഒരുപക്ഷെ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് ഈ ആവശ്യപ്പെടുന്ന കാര്യങ്ങളുടെ ആ ഒരു പൂർത്തീകരണം മാത്രമല്ല, ചില കാര്യങ്ങൾ അഭിമുഖീകരിക്കാനുള്ള ബലം കൂടിയാണെന്നൊക്കെ എപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് ആ ക്രിസ്തുവിന് പ്രകാശം കിട്ടിയ, തന്നെ ആവശ്യത്തിലേറെ പരിക്കേൽപ്പിച്ച ആ സൗഹൃദങ്ങൾക്കിടയിലും ക്രിസ്തു ചില വെളിച്ചം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അത് അവരുടെ മേൽ ചാർത്താതെ മറ്റു ചില കാരണങ്ങൾ കണ്ടെത്തി സ്വയം പ്രകാശിതനാകാനും അവരുടെ പ്രകാശം ചൂണ്ടിക്കാട്ടാനും ശ്രമിക്കുക. മൂന്നാമതായിട്ട് വലിയ അഭിഷേകമുണ്ടായ രാവ് തന്നെ ആയിരിക്കണം അത്. കാരണം ഭൂമിയുടെ മീതെ തന്റെ സഹനങ്ങളെ ഇത്രയും നിശബ്ദമായിട്ടും ഇത്രയും മനോഹരമായിട്ടും ഒരു മനുഷ്യൻ നേരിട്ടുണ്ടാവില്ല. സഹിക്കണമെങ്കിൽ ക്രിസ്തുവിനെ കണക്ക് സഹിക്കണം. ആ സഹനത്തെ വിളിക്കുന്ന വാക്കാണ് സഫറിങ് ഇൻ ഡിഗ്നിറ്റി.
ശ്രേഷ്ഠതയിൽ സഹിക്കുക. ശ്രേഷ്ഠത സഹിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ദൈവത്തോടും മനുഷ്യരോടും പരിഭവമില്ലാതെ സഹിക്കുന്ന ചില സഹനങ്ങളെ വിളിക്കേണ്ട വാക്കാണ് സഫറിങ് ഇൻ ഡിഗ്നിറ്റി. കർത്താവായ യേശുവേ, നിന്റെ ആ കഷ്ടാനുഭവ വാരങ്ങളിലൂടെ ദിനങ്ങളിലൂടെയൊക്കെ ഞങ്ങൾ പ്രാർത്ഥനാപൂർവ്വം കടന്നു പോകുമ്പോൾ ഈ തോട്ടം ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. ഞങ്ങളുടെ ഉള്ളിൽ ഒരു ഒലിവ് വിളക്കിൻ്റെ ഒലിവ് എണ്ണയുടെ ഒരു ചെറിയ വിളക്കെങ്കിലും ഉണ്ടാകാനായിട്ട് നീ ഞങ്ങളെ സഹായിക്കണമേ.
തമോന്മുഖം ജീവിതം പ്രഭാമയം.